ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിലൊരു പുതിയ വിവാദ നായിക ഉടലെടുത്തിട്ടുണ്ട്. അവരുടെ പേരാണ് നിള നമ്പ്യാർ. അറിയാത്തവരോടായിട്ട് ഞാൻ പറയാം, പുതിയൊരു യൂട്യൂബ് ചാനലൊക്കെ റീസെന്റ്ലി അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ന്യൂഡ് ഫോട്ടോസും വീഡിയോസും ഒക്കെ ചെയ്ത് പബ്ലിസിറ്റിയിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ്. വലിയ കഴിവുകൾ കൊണ്ടൊന്നുമല്ല, ശരീരം പ്രദർശിപ്പിച്ച് പബ്ലിസിറ്റിയിലെത്തി ഇപ്പോൾ അത്യാവശ്യം വൈറലായി നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നിള നമ്പ്യാർ. അപ്പോൾ അവരെ നിള നമ്പ്യാർ എന്ന് വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ നിള നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഫേക്ക് നെയിമാണ്. അതായത് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവരെടുത്ത് ഉപയോഗിച്ചിട്ടുള്ളൊരു ഫേക്ക് നെയിമാണ് നിള നമ്പ്യാർ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ടൊരു സ്ത്രീയായിരുന്നു. അവരുടെ യഥാർത്ഥ പേര് അസിയ എന്നാണ്. അപ്പോൾ അവരെ സമുദായത്തിൽ നിന്ന് പുറത്താക്കിയതാണ് എന്നാണ് പറയുന്നത്. ടീഷർട്ടും ജീൻസും ഒക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തിയ സമയത്ത് അവരെ സമുദായത്തിൽ നിന്ന് പുറത്താക്കിയെന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ സ്വീകരിച്ചൊരു പേരാണ് ഈ നിള നമ്പ്യാർ എന്ന് പറയുന്നത്. അവർക്ക് സിനിമയിൽ പോകാനായിരുന്നു ആഗ്രഹം. പക്ഷേ അതിനകത്ത് കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ജീവിക്കാൻ വേണ്ടി മക്കളുണ്ട്, രണ്ട് മക്കളുണ്ടെന്നാണ് പറയുന്നത്. മക്കളെ വളർത്താൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടി ഒത്താശയോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നത്. ജോലി എന്ന് പറയുന്നത് ഈ ന്യൂഡുമായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുക. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്തും ഏറെക്കുറെ ഈ ഒരു ലൈനാണ് പിടിച്ചേക്കുന്നത്. ഫുഡ് ബ്ലോഗിങ്ങും കുക്കിങ്ങും ഒക്കെയാണ് എങ്കിൽ പോലും അതിലും അവർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ശരീരം പ്രദർശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ്. അപ്പം ഈ ഒരു കാരണത്തിന് വേണ്ടിയിട്ട്, അപ്പം ഞാൻ പറഞ്ഞല്ലോ അസിയ എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. അപ്പം ആ ഒരു മതത്തിൽ നിന്ന്, ആ ഒരു സമുദായത്തിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് ആ ഒരു പേര് ഉപേക്ഷിച്ചിട്ട് പുതിയൊരു പേര് സ്വീകരിച്ചു, ഒരു ഹിന്ദുവിൻ്റെ പേര് സ്വീകരിച്ചു. ഇപ്പം അവർ ഒഫീഷ്യലി മതം മാറി എന്നുള്ള കാര്യം പറയുന്നില്ല, നിള നമ്പ്യാർ എന്ന് പറയുന്നൊരു പേര് സ്വീകരിച്ചു എന്ന് മാത്രമാണ് പറയുന്നത്. അതോ ഒഫീഷ്യലി മതം മാറി അവർ ഹിന്ദു ആയാൽ തന്നെ ഈ നമ്പ്യാർ എന്ന് പറയുന്നൊരു പേര് കിട്ടില്ലല്ലോ, കാരണം അതൊരു ജാതി പേരാണ്. അപ്പം മനഃപൂർവ്വം അവരെടുത്ത് ഉപയോഗിക്കുന്നൊരു പേരാണ്. അതുകൊണ്ട് തന്നെ അതുപയോഗിച്ച് അവരെ വിശേഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിള എന്നോ അസിയ എന്നോ ആയിരിക്കും ഇനിയുള്ള വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു അസിയ അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ. അവർ ഇപ്പം എക്സ്പോസ് ചെയ്ത് അവരുടെ ശരീരം എക്സ്പോസ് ചെയ്തിട്ട് ന്യൂഡായിട്ടുള്ള പിക്സൊക്കെ എടുത്ത് വീഡിയോസും ഫോട്ടോസും ഒക്കെ ഇട്ടോട്ടെ, അത് അവരുടെ താല്പര്യമാണ്. ഇപ്പം എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു തൊഴിലിനോട് താല്പര്യമില്ല, എനിക്ക് എൻ്റെ ശരീരം പ്രദർശിപ്പിക്കാൻ ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് മറ്റൊരാൾ ചെയ്യുന്നതിനെ കുറ്റപ്പെടുത്താനോ അവരെ എന്താ തേജോവധം ചെയ്യാനോ എനിക്ക് അവകാശമില്ല. അവരെങ്ങനെ വേണമെങ്കിലും ജീവിച്ചോട്ടെ, എന്ത് കാര്യം വേണമെങ്കിലും ചെയ്തോട്ടെ. ഇപ്പം കുറേ ആൾക്കാർ കുറ്റം പറയുന്നുണ്ട്. അതായത് ഈ ഇവർ കുറേ ഇപ്പോൾ ഒരു റീസെൻ്റ് ഒരു ഇൻ്റർവ്യൂവിലൊക്കെ വന്നു. ആ ഇൻ്റർവ്യൂവിലാണ് ഇവരിങ്ങനെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്, ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് എന്ന്. അപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ, അതായത് മക്കളെ നോക്കാനാണ്, ഭർത്താവിനെ നോക്കാനാണ് എന്നൊക്കെ പറയുന്ന സമയത്ത് ജീവിക്കാൻ വേണ്ടി വേറെ പല മാർഗങ്ങളുണ്ട്. അത് കഷ്ടപ്പെട്ട് ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകളാണ് കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. വേറെ നല്ല രീതിയിൽ മാന്യമായിട്ട് ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ജീവിക്കാൻ വേണ്ടി എന്ന് പറയുമ്പോൾ ഏറ്റവും എളുപ്പം എത്രയും പെട്ടെന്ന് പബ്ലിസിറ്റി കിട്ടി എത്രയും പെട്ടെന്ന് കാശ് സമ്പാദിക്കുക, ഫെയിം സമ്പാദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടായിരിക്കുമല്ലോ ഈ ഒരു മാർഗം സ്വീകരിച്ചത്. അല്ലാതെ അവർക്ക് ആരോഗ്യമില്ലായിരിക്കുകയൊന്നും ഇല്ലല്ലോ. അപ്പം ഈ ഒരു മാർഗം സ്വീകരിച്ചത് എത്രയും പെട്ടെന്ന് കാശ് കിട്ടുക, എത്രയും പെട്ടെന്ന് പബ്ലിസിറ്റി കിട്ടുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അപ്പം ഈ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു ലൈൻ അങ്ങ് മാറ്റി വെക്കാം. പിന്നെ ഭർത്താവിൻ്റെ താല്പര്യപ്രകാരമാണ് ചെയ്യുന്നത്. പിന്നെ നമുക്കതിനകത്തൊരു അവരുടെ ഫാമിലിയിൽ ഇടപെടാൻ ഒരു അവകാശവുമില്ല. അവരുടെ താല്പര്യമാണ് എങ്ങനെ വസ്ത്രം ധരിക്കണം, ഏത് രീതിയിൽ അവരുടെ ശരീരം പ്രദർശിപ്പിക്കണം എന്നുള്ളത് അവരുടെ മാത്രം താല്പര്യമാണ്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, പബ്ലിക്കിൻ്റെ മുമ്പിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്.
സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ അവിടെ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു സമൂഹത്തിന് മുമ്പിൽ ഈ രീതിയിൽ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ആ സമൂഹത്തിൽ ഇതിനോട് എതിർക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. ആ ആൾക്കാർ കുറ്റം പറയും, വിമർശിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. കാരണം അവർ വിമർശിച്ചു പോകും. ഈ രീതിയിലൊക്കെ, അതായത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് ജീവിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വിമർശിക്കും. അങ്ങനെ ആരും വിമർശിക്കരുതേ, ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല, വിമർശിക്കുക തന്നെ ചെയ്യും. പിന്നെ അതുപോലെ അവരുടെ ഈ ഒരു എന്താ പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ റീസെൻ്റ്ലി അവരൊരു ഇൻ്റർവ്യൂ കൊടുത്തു. ആ ഇൻ്റർവ്യൂവിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ വൈറലാവുന്നത്. ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ ഒരാൾ കമൻറ്റ് ഇട്ടേക്കുന്നത് കണ്ടു. അതായത് സണ്ണി ലിയോണിനെ ആരാധിക്കുകയും അതേപോലെ നമ്മളുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവരെ വിമർശിക്കുകയും ചെയ്യുന്നവരാണല്ലോ മലയാളികളെന്ന്. ആ ഒരു ചോദ്യം ഒരു കറക്റ്റായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഇവരെ ഈ രീതിയിൽ വിമർശിക്കുമ്പോൾ വേറെ ഒരുപാട് ആൾക്കാരും ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അതായത് ഒരുപാട് ഫിലിം സ്റ്റാർസ്, മോഡൽസ് ഈ ഒരു പ്രൊഫഷൻ സ്വീകരിക്കുന്നവരുണ്ട്. പക്ഷേ ഈ ഫിലിം സ്റ്റാർസും മോഡൽസും വരുമ്പോൾ അവരുടെ കഴിവ് എന്ന് പറയുന്നൊരു മാനദണ്ഡം കൂടി അവിടെ വരും. പക്ഷേ ഇവിടെ അവർ കഴിവ് എന്ന് പറയുന്ന ഒരു മാനദണ്ഡം ഉപയോഗിക്കുന്നില്ല. സ്ട്രിക്റ്റായിട്ട് അവർക്ക് ഉയർന്നു വരാൻ വേണ്ടി, പബ്ലിസിറ്റിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവരുടെ ശരീരം ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ ശരീരം പ്രദർശിപ്പിക്കുന്നു എന്നുള്ളൊരു മാനദണ്ഡമാണ് ഇവരിവിടെ കാഴ്ചവെക്കുന്നത്. എന്നാലും പല കാര്യങ്ങളിലും അവരുടെ താല്പര്യമാണ്, അവരുടെ പേഴ്സണൽ ചോയ്സാണ്, അതിനകത്തൊന്നും ഞാൻ ഇടപെടുന്നില്ല. പക്ഷേ ഇപ്പം ഇങ്ങനെയൊരു വീഡിയോ ചെയ്തതിൻ്റെ ഉദ്ദേശം ഈ ഒരു രീതിയിലേക്ക് ജീവിക്കാൻ വേണ്ടി, ഈ ഒരു രീതിയിൽ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി, അവർക്കിഷ്ടമുള്ള താല്പര്യമുള്ള ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി അവരെടുത്തുപയോഗിച്ച ആ ഒരു പേര്, അവരുടെ മതത്തിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞ് അവരുടെ യഥാർത്ഥ പേര് ഉപയോഗിച്ചിട്ടല്ല അവർ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ വേറൊരു സമുദായത്തിൻ്റെ വേറൊരു ജാതി പേര് ഉപയോഗിക്കുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും അതിനോട് ദേഷ്യം തോന്നും. അവർക്കതിനോട് ഉറപ്പായിട്ടും അവരതിനോട് പ്രതികരിക്കും, വിമർശിക്കും. ആ ഒരു ലൈന്, ആ ഒരു പേരെടുത്ത് ഉപയോഗിച്ചത് യാതൊരു രീതിയിലും എന്താ അംഗീകരിക്കാൻ പറ്റത്തില്ല. അതൊരിക്കലും ശരിയായില്ല. ആ പേര് മാറ്റിയിട്ട് അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അവർ നിളാന്നിട്ടോട്ടെ, അവർ അസിയാന്നിട്ടോട്ടെ, നിളാന്നിട്ടോട്ടെ, എന്ത് വേണേലും ഇട്ടോട്ടെ. ഈ നിള നമ്പ്യാരെന്ന് പറയുമ്പോൾ അവിടെ ഒരു പ്രശ്നം വരും. അപ്പോൾ അവരുടെ താല്പര്യത്തിനൊത്ത് ജീവിക്കാൻ വേണ്ടിയിട്ട്, അവർ ഹിന്ദുവാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഹിന്ദുവായി കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം പലരുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വരും. അപ്പോൾ അതൊരു സമുദായത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ദ്രോഹമായിട്ട് മാറും. ജാതിയും മതമൊന്നും നോക്കരുത് എന്ന് തന്നെ പറയുന്നുണ്ട്. എങ്കിൽ പോലും ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേരും പറഞ്ഞ് ഈ രീതിയിൽ ജാതിയും മതവും പ്രദർശിപ്പിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ജാതിയിൽ നിന്ന് ഇത് ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ വേറൊരു ജാതിയുടെ പേര് ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ചെയ്യാം എന്നുള്ളൊരു ലൈനല്ലേ അവിടെ മുന്നോട്ട് വെക്കുന്നത്. അതെന്ത് ചെയ്യും? ഒരു സമുദായത്തിനെ വ്രണപ്പെടുത്തും. അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരു സമുദായത്തിനെ വ്രണപ്പെടുത്തിക്കൊണ്ട്, ഒരു സമുദായത്തിനോട് ദ്രോഹിച്ചുകൊണ്ട്, അവരെ വിഷമിപ്പിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം മുന്നോട്ട് പോകാൻ പാടില്ല. അപ്പോൾ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ താല്പര്യത്തിന് വേണ്ടി ഈ രീതിയിലൊരു പേരുപയോഗിച്ചത് ഒട്ടും ശരിയായില്ല. അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പൊക്കോട്ടെ. പിന്നെ കുറേ ആൾക്കാർ പറയുന്ന കേൾക്കാം, കുഞ്ഞു പിള്ളേർ ഈ വീഡിയോസ് കാണും, കുഞ്ഞു പിള്ളേർ ഇതൊക്കെ കണ്ട് നശിക്കും. അപ്പോൾ ആ രീതിയിലുള്ള പേരൻസിൻ്റെ കൺസേൺ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം എല്ലാ കുട്ടികളുടെ കയ്യിലും ഇപ്പോൾ ഫോണുണ്ട്, അവർക്ക് ഒരുപാട് ആക്സസ് ആണ് ഇങ്ങനെയുള്ള കാര്യം. പിന്നെ ഇവർ ചെയ്തില്ലെങ്കിൽ നാളെ വേറൊരാൾ ചെയ്യും, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനെ അവർ ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, പേഴ്സണൽ ചോയ്സാണ്. ഇങ്ങനെയൊരു കാര്യം നമ്മുടെ രാജ്യം റെസ്ട്രിക്റ്റ് ചെയ്യാത്തിടത്തോളം കാലം അത് പേഴ്സണലായിട്ടുള്ള ലൈഫാണ്, പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്.
നമ്മൾ കാണണ്ട എന്ന് പറയും, ഞങ്ങൾ ചെയ്യും, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണുക, നിങ്ങൾക്ക് വേണമെങ്കിൽ കാണണ്ട എന്നവർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളത് കാണാതിരിക്കുക, നിങ്ങളുടെ മക്കളെ അതൊക്കെ കാണിക്കാതിരിക്കുക എന്ന് നോക്കേണ്ടത് പേരൻസാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിലും അവരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, അവർ ആ ഒരു പേര് ഉപയോഗിക്കാൻ പാടില്ല, ആ പേര് ഉറപ്പായിട്ടും അവർ റിമൂവ് ചെയ്തിട്ട് അവരെന്ത് വേണേൽ ചെയ്തോട്ടെ, അവരെന്ത് വേണേൽ കാണിച്ചോട്ടെ. അതിപ്പം ഞാൻ ഹിന്ദു ആയതുകൊണ്ട് ഞാൻ പറയുവല്ല, പക്ഷേ ഇവിടെ അങ്ങനെ ഒരു തെറ്റായ മെസ്സേജാണ് അവർ തരുന്നത്. അതായത് ഈ രീതിയിൽ പേരിട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്ത് വേണേൽ ചെയ്യാം, ഏത് രീതിയിൽ വേണമെങ്കിലും ജീവിക്കാം എന്നുള്ള രീതിയിലല്ലേ അവർ സംസാരിച്ചത്, അല്ലെങ്കിൽ അവർ കാണിച്ചത്. അവർ അസിയ എന്ന് പറയുന്ന പേര് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷേ ഈ പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തും ചെയ്യാം, തോന്നിയതുപോലെ ഏത് രീതി വേണമെങ്കിലും ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും കാണിക്കാം എന്നുള്ളൊരു ഇമേജ് അവർ തരുമ്പോൾ പല ആൾക്കാരിലും അതെന്താണ്, ഒരു വ്രണമുണ്ടാക്കും. അതവർ പ്രതികരിക്കുക തന്നെ ചെയ്യും. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളുമില്ല. അപ്പം ആ പേര് മാറ്റിയിട്ട് അവരെന്ത് തോന്നിവാസം വേണമെങ്കിലും കാണിച്ചോട്ടെ, അവരുടെ ലൈഫാണ്, നമുക്കതിനകത്ത് ഇടപെടാൻ പറ്റത്തില്ല. അവരെത്രത്തോളം വസ്ത്രം ധരിക്കണം, ഏത് രീതിയിൽ അവരുടെ ശരീരത്തിനെ എക്സ്പോസ് ചെയ്യണം എന്നൊക്കെ ഉള്ളതെല്ലാം അവരുടെ ലൈഫാണ്. ഇവരെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ പലരെയും കുറ്റപ്പെടുത്തേണ്ടി വരും. മോഡൽസ് ചെയ്യുന്നുണ്ടല്ലോ, ഫിലിം സ്റ്റാർസ് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താ നിങ്ങൾക്ക് പ്രശ്നമില്ലാത്ത, ഞാൻ ചെയ്യുമ്പോഴാണോ പ്രശ്നമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒന്നും മറുപടി പറയാനില്ല. പക്ഷേ അവർ ആ പേര് മാറ്റണം, അതാണ് എൻ്റെ അഭിപ്രായം. ആ പേര് മാറ്റിയിട്ട് അവരെന്ത് വേണമെങ്കിൽ കാണിച്ചോട്ടെ. ഇപ്പം നശിക്കാനുള്ളവർ ഏത് രീതിയിലാണെങ്കിലും നശിക്കും. അത് പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്താലോ അങ്ങനെ ചെയ്യരുത് കാണരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാണേണ്ടവർ കണ്ടുകൊണ്ടിരിക്കും. ഇങ്ങനെ ലൈംഗിക ദാരിദ്ര്യമുള്ള ഒരുപാട് ആൾക്കാർ മലയാളികളുടെ ഇടയിലുണ്ട്. അവർ കണ്ടോട്ടെ, കണ്ട് ആസ്വദിക്കട്ടെ. അങ്ങനെ അവർ ഫേമസ് ആവുന്നെങ്കിൽ ആയിക്കോട്ടെ, അത് അവരുടെ താല്പര്യം, അവരുടെ ലൈഫ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും അവരാ പേര് മാറ്റിയിട്ട് എന്ത് വേണേ കാണിച്ചോട്ടെ.